ഹായ് ഡിയർ ഓൾ, ഞാനിപ്പോൾ വന്നിരിക്കുന്നത് കുറച്ച് Airfryer ഇൻഫോർമേഷൻസും അതുപോലെ തന്നെ Airfryerൽ ഞാൻ സാധാരണ തയ്യാറാക്കുന്ന ഫുഡ് ഐറ്റംസും ആയിട്ടാണ്. എല്ലാവർക്കും അറിയുന്നത് തന്നെയായിരിക്കാം, എന്നാലും ഒന്ന് കണ്ടു നോക്കിയാലോ. ഇത് ഫിലിപ്സിൻ്റെ എയർ ഫ്രയറാണ്. ഇത് ഓൺ ചെയ്യുമ്പോൾ ഇവിടെ ഈ ഡയലിൽ ചില ഐക്കൺസ് നമുക്ക് കാണാം. ചില ഫുഡിൻ്റെ ടൈം ആൻഡ് ടെമ്പറേച്ചർ ഓൾറെഡി ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ കാണുന്ന ഫ്രൈസ് ഐക്കൺ ഫ്രോസൺ ഫ്രൈസിന് വേണ്ടിയിട്ടുള്ളതാണ്. ഈ ഫിഷ് ഐക്കൺ ഫിഷ് ഫ്രൈക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അടുത്ത ഐക്കൺ വെജിറ്റബിൾ ഐക്കണാണ്. നെക്സ്റ്റ് കപ്പ് കേക്ക് ഐക്കണാണ്, നമുക്ക് കേക്ക് ബേക്ക് ചെയ്യാനുള്ളത്. ഇത് ഫ്രഷ് ഫ്രൈസിന് വേണ്ടിയിട്ടുള്ളത്.
ഇത് ചിക്കൻ, അതിൻ്റെ താഴെയുള്ളത് മീറ്റ് ഐക്കൺ, ഏറ്റവും താഴെയുള്ളതാണ് bread and egg toast icon.
ഈ ഔട്ട്സൈഡ് ഡയൽസിലും കുറച്ച് ഐക്കൺസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് മാനുവലി നമുക്ക് ടൈം ആൻഡ് ടെമ്പറേച്ചർ അഡ്ജസ്റ്റ് ചെയ്യാനുള്ളതാണ്. ഇത് ഓൺ ആൻഡ് ഓഫ് ഐക്കൺ. ഇത് തെർമോമീറ്റർ ഐക്കൺ, നമുക്ക് ടെമ്പറേച്ചർ മാനുവലി അഡ്ജസ്റ്റ് ചെയ്യാനുള്ളതാണ്. ഇത് clock icon to adjust time manually. ഇതിൻ്റെ താഴെയുള്ള ഈ up and down arrows temperature കൂട്ടുകയും കുറയ്ക്കുകയും അതുപോലെ തന്നെ ടൈം കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാവുന്നതാണ്. ഇത് ബൾബ് ഐക്കൺ. ഇത് ടച്ച് ചെയ്താൽ അകത്ത് ലൈറ്റ് കത്തി ഫുഡ് എത്രമാത്രം കുക്കായി എന്ന് നമുക്ക് നോക്കാവുന്നതാണ്. ഇതിൻ്റെ മുകളിൽ കാണുന്ന വേവ് ഐക്കണില്ലേ, അത് ഫുഡ് റീഹീറ്റ് ചെയ്യാനുള്ള ഓപ്ഷനാണ്. ഇത് കുക്ക് ചെയ്യുന്ന ബാസ്ക്കറ്റ്. ഇവിടെ ഇതിനകത്ത് ഒരു കോയിലുണ്ട്, അതിനു മുകളിലായി ഒരു ഫാനും. ഈ കോയിൽ ചൂടാവുമ്പോൾ ഈ ഫാനിൻ്റെ പ്രവർത്തനം മൂലം ഹോട്ട് എയർ സർക്കുലേറ്റ് ചെയ്താണ് ഇതിൽ ഫുഡ് കുക്കാവുന്നത്. ഇത് ഓയിലില്ലാതെ ഒരു ഡീപ് ഫ്രൈയിങ് എഫക്റ്റ് നമുക്ക് തരും. ഇവിടെ ഞാൻ ചമ്മന്തിപ്പൊടിയാണ് തയ്യാറാക്കുന്നത് ഒരു സിലിക്കൺ മോൾഡിൽ. ടൈം ആൻഡ് ടെമ്പറേച്ചർ മാനുവലിയാണ് സെറ്റ് ചെയ്യുന്നത്. വൺ എയ്റ്റി ഡിഗ്രിയിൽ പത്ത് മിനിറ്റാണ് വെച്ച് കൊടുക്കുന്നത്. തേങ്ങ ചിരകി ആയതുകൊണ്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇത് തുറന്ന് ഇത് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. നമ്മൾ കുക്ക് ചെയ്യാൻ വെച്ചിരിക്കുന്ന സാധനത്തിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ചായിരിക്കും അതിൻ്റെ ടൈം. കൂടുതൽ ടൈം വേണമെങ്കിൽ കൂടുതൽ ടൈം നമുക്ക് വെച്ച് കൊടുക്കാം. ബാക്കി പ്രോസസ്സൊക്കെ ചെയ്ത് ഞാൻ ചമ്മന്തിപ്പൊടി ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഓവൻ സേഫായിട്ടുള്ള എല്ലാ പാത്രങ്ങളും നമുക്കിതിനുള്ളിലും ഉപയോഗിക്കാവുന്നതാണ്. Oven safe glass bowls, Borosil, Pyrex പോലുള്ളവ, പിന്നെ ceramic bowls, metal baking tin, പിന്നെ നല്ല quality stain stainless steel bowls, അതൊക്കെ നമുക്കിതിൽ ഉപയോഗിക്കാവുന്നതാണ്. നമ്മൾ ചിക്കൻ ഫ്രൈ ആണ് ചെയ്യാൻ പോകുന്നത്. ബാസ്ക്കറ്റിനുള്ളിലെ ട്രേയിലാണ് നമ്മൾ ഇത് വെച്ച് കൊടുക്കുന്നത്. അത് ട്രേ ഓയിൽ ബ്രഷ് ചെയ്തതിന് ശേഷം നമുക്കിത് വെച്ച് കൊടുക്കാവുന്നതാണ്. ശേഷം ഓയിൽ അതിൻ്റെ മുകളിൽ സ്പ്രേ ചെയ്തും കൊടുക്കാവുന്നതാണ്.
ഓയിലിൽ ഫ്രൈ ചെയ്ത ഒരു എഫക്റ്റ് വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഞാൻ ചിക്കൻ്റെ ഐക്കൺ ടച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വൺ എയ്റ്റി ഡിഗ്രിയിൽ ട്വൻറ്റി വൺ മിനിറ്റ്സാണ് കാണിച്ചിരിക്കുന്നത്. അത് ഓൺ ചെയ്തും കൊടുത്തിട്ടുണ്ട്. പകുതി സമയമായപ്പോൾ ഞാനിതൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഓയിലും സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഫിലിപ്സിൻ്റെ റാപ്പിഡ് എയർ ടെക്നോളജി എയർ ഫ്രയറിൽ ഇത് തിരിച്ചിട്ട് കൊടുക്കേണ്ട എന്നാണ് പറയുന്നത്. എങ്കിലും വലിയ പീസസ് ആണെങ്കിൽ തിരിച്ചിട്ട് കൊടുക്കുന്നത് തന്നെയാവും ബെറ്റർ. നന്നായി ഫ്രൈ ആയില്ലെങ്കിൽ നമുക്ക് രണ്ട് മൂന്ന് മിനിറ്റ് കൂടി എക്സ്ട്രാ വെച്ച് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഫിഷും നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഫിഷിൻ്റെ ഐക്കൺ ടച്ച് ചെയ്തപ്പോൾ two hundred degree twenty മിനിറ്റ്സാണ് വന്നിരിക്കുന്നത്. കൂടുതൽ ഫ്രൈ ആവണമെന്നുണ്ടെങ്കിൽ ടൈം നമുക്ക് കൂട്ടി വെച്ച് കൊടുക്കാവുന്നതാണ്. അങ്ങനെ ഇവിടെ ഫിഷ് ഫ്രൈ തയ്യാറായിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മൾ കട്ട്ലേറ്റാണ് ചെയ്യാൻ പോകുന്നത്. ആസ് യൂഷ്വൽ നമ്മൾ ചെയ്യുന്നത് പോലെ തന്നെ ചെയ്യുക. ബാസ്ക്കറ്റിലെ ട്രേയിൽ ഓയിൽ ബ്രഷ് ചെയ്തതിന് ശേഷം എല്ലാം നമുക്ക് വെച്ച് കൊടുക്കാം. എല്ലാത്തിൻ്റെയും മുകളിൽ നമുക്ക് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കാം. അപ്പം ഓയിലിൽ പൊരിച്ചെടുത്ത ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടും. ഞാനിത് വൺ എയ്റ്റി ഡിഗ്രിയിൽ ഫിഫ്റ്റീൻ മിനിറ്റ്സാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. ആവശ്യമെങ്കിൽ നമുക്കിത് രണ്ട് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തിട്ട് വെക്കാവുന്നതാണ്. പകുതി സമയമായപ്പോൾ ഞാനിത് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. വീണ്ടും ഓയിൽ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുമുണ്ട്. എത്രയും ക്രിസ്പിനെസ് നമുക്ക് ആവശ്യമുണ്ടോ അതിനനുസരിച്ച് നോക്കിയിട്ട് ടൈം കൂട്ടിക്കൊടുത്ത് ഫ്രൈ ആക്കാവുന്നതാണ്. നമ്മുടെ ചിക്കൻ കട്ട്ലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ. അടുത്തത് പഴംപൊരിയാണ് തയ്യാറാക്കുന്നത്. ഇതിൻ്റെ ഈ ബാറ്റർ തയ്യാറാക്കുമ്പോൾ കൂടുതൽ കട്ടിയുമായി പോവരുത്, ലൂസുമായി പോവരുത്. അത് മാത്രം ശ്രദ്ധിച്ചാൽ മതിയാവും. ഓയിൽ ബ്രഷ് ചെയ്തതിന് ശേഷം എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഓയിൽ സ്പ്രേയും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വൺ എയ്റ്റി ഡിഗ്രി ഫിഫ്റ്റീൻ മിനിറ്റ്സാണ് കൊടുത്തിരിക്കുന്നത്. പകുതി സമയമായപ്പോൾ ഞാനത് ഫ്ലിപ്പ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള പഴംപൊരി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇത് ഞാൻ മുളക് കഴുകിയിട്ടപ്പോൾ മഴയായിപ്പോയി. അത് ഞാൻ വറുത്തെടുത്തതാണ്. ഇതൊരു വൺ എയ്റ്റി ഡിഗ്രി തന്നെ നമുക്ക് ഒരു നാല് മിനിറ്റ് വെച്ചിട്ട് ഓരോ മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുത്താൽ മതി. നമുക്ക് ആവശ്യത്തിന് ഫ്രൈ ആയെന്ന് മനസ്സിലാവുമ്പോൾ മാറ്റാവുന്നതാണ്. ഇതിലെ ക്വാണ്ടിറ്റി അനുസരിച്ചിരിക്കും അതിൻ്റെ ടൈം. അടുത്തത് വേഗം നമുക്കൊരു പരിപ്പ് വടയുടെ ഉണ്ടാക്കാം. ആസ് യൂഷ്വൽ നമ്മൾ ചെയ്യുന്നത് പോലെ തന്നെ വടയെല്ലാം ഷേപ്പാക്കി വെച്ചിട്ടുണ്ട്. ഇത് വൺ എയ്റ്റി ഡിഗ്രി ഇരുപത് മിനിറ്റാണ് ഞാൻ വെക്കുന്നത്.
പകുതി സമയമായപ്പോൾ ഞാൻ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഓയിലും സ്പ്രേ ചെയ്തിട്ടുണ്ട്. ഇത് എത്രമാത്രം ഫ്രൈ ആയെന്ന് ഇടയ്ക്ക് നമ്മളൊന്ന് തുറന്ന് നോക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പവുമില്ല. അതായില്ലെങ്കിൽ വീണ്ടും നമുക്ക് ടൈം വെച്ച് കൊടുക്കാവുന്നതുമാണ്. അങ്ങനെ നമ്മുടെ ക്രിസ്പി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള പരിപ്പ് വട ഇവിടെ തയ്യാറായിട്ടുണ്ട്. Thanks for watching.